സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് K P C C secretary advocate P Jermias. Uma Thomas M L എക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാനവ സംസ്കൃതി കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത യു പ്രതിഭ എം എൽ എയുടെ മകനെ ന്യായീകരിക്കാൻ പ്രസ്താവനയുമായി കടന്നു വന്ന മന്ത്രി സജി ചെറിയാൻ ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്തപരിപാടിയിൽ പങ്കെടുക്കാൻ സ്റ്റേജിലെത്തി പതിനൊന്നടി താഴ്ചയിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയെ സംഘനൃത്തവും കഴിഞ്ഞ് സംഘാടകർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കും വരെയും തിരിഞ്ഞു നോക്കാതിരുന്ന നടപടി അങ്ങേയറ്റം ലജ്ജാകരമാണെന്ന് അഡ്വക്കേറ്റ് പി ജെർമിയാസ് പറഞ്ഞു.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എം എൽ എക്ക് ഇത്രയും ദാരുണമായ ഒരു അപകടമുണ്ടാകില്ലായിരുന്നു. ഇപ്പൊ എന്തെല്ലാം അപവാദങ്ങളാണ്. കല്യാണിനെ കൊണ്ട് സാരി നിർമ്മിച്ചു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്, ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈടാക്കി. എട്ട് കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എട്ട് കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സാരി നിർമ്മിച്ചതിനെ പറ്റി, ഇതിന്റെ നടത്തിപ്പിനെ പറ്റി എല്ലാം ഞെട്ടിക്കുന്ന അഴിമതിയുടെ കഥകൾ. ഇതിനെല്ലാം പരിപാടി ഒരു ഒരു സഹപ്രവർത്തകയായ, തന്നോടൊപ്പം നിയമസഭാ സാമാജികയായ ഒരു എം എൽ എ പതിനൊന്നടി താഴ്ചയിലേക്ക് കോൺക്രീറ്റ് തറയിൽ വീണ് മൃതപ്രായയായ അവസ്ഥയിൽ അവരുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഈ നൃത്തത്തിൽ പൂർണ്ണമായും പങ്കെടുക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അ- അപരാധം.
മൃദംഗ വിഷൻ പരിപാടിയുടെ പേരിൽ നടത്തിയ കോടികളുടെ അഴിമതി ഞെട്ടിക്കുന്നതാണെന്നും ജി സി ഡി എക്കും പോലീസിനും ഫയർഫോഴ്സിനും പൊതുമരാമത്ത് വകുപ്പിനും പരിപാടിയുടെ സംഘാടനത്തിനും മേൽനോട്ടത്തിലും മൃദംഗ വിഷനെ പോലെ ഗുരുതരമായ വീഴ്ചയും അലംഭാവവും ഉണ്ടായിട്ടുണ്ടെന്നും പി ജെർമിയാസ് ചൂണ്ടിക്കാട്ടി. മാനവ സംസ്കൃതി ജില്ലാ വൈസ് ചെയർമാൻ എം മാത്യൂസ് അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ പ്രകടനത്തിനും യോഗത്തിനും ഡി ഗീതാകൃഷ്ണൻ, കുഴിയം ശ്രീകുമാർ, രാജീവ് പാലത്തറ, ബിനോയ് ഷാനൂർ, അഷറഫ് വടക്കേവിള, ഷിഹാബുദ്ദീൻ കൂട്ടിക്കട, ചന്ദ്രൻപിള്ള, കുരീപ്പുഴ യഹിയ, മോഹൻ ജോൺ, ജസ്റ്റിൻ കണ്ടച്ചിറ, ഉപേന്ദ്രൻ മങ്ങാട്, ശിവപ്രസാദ്, രഞ്ജിത്ത് കലിങ്കുമുഖം, കുഞ്ഞുമോൻ കടപ്പാക്കട, ഉണ്ണി പുത്തൂർ, രാജു കടപ്പാക്കട, ഡോക്ടർ തേജസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.